പദയാത്രയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ഉപന്യാസ മത്സരങ്ങളും യോഗ സെഷനുകളും സംഘടിപ്പിക്കും. തകർന്ന് തരിപ്പണമായി ഇടുക്കി വട്ടവട റോഡും കാർഷിക ഗ്രാമങ്ങളിലേക്കുള്ള റോഡുകളും. യാത്രാ ദുരിതത്തിലാണ് സഞ്ചാരികളും പ്രദേശവാസികളും. റിപ്പോർട്ടിലേക്ക്.
ദിനംതോറും നൂറുകണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ടോപ്പ് സ്റ്റേഷൻ വട്ടവട റോഡിന്റെ ദുർഘടാവസ്ഥ തുടരുന്നു. Kerala ത്തിന്റെ പച്ചക്കറിപ്പാടമെന്ന് വിശേഷിപ്പിക്കുന്ന വട്ടവടയിലെ ഗ്രാമീണ റോഡുകളും തകർന്നതോടെ വട്ടവടയിലെ ടൂറിസം മേഖലയും കാർഷിക മേഖലയും കടുത്ത പ്രതിസന്ധിയിലായി. കൃഷിയിടങ്ങളിൽ നിന്ന് ജീപ്പുകളിലും കുതിരപ്പുറത്തുമാണ് പച്ചക്കറികൾ വട്ടവടയിലെത്തിക്കുന്നത്. എന്നാൽ ജീപ്പുകൾക്ക് പോലും ഓടാൻ കഴിയാത്ത വിധം റോഡുകൾ തകർന്നു.
ഞങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഈ റോഡുകൾ മൊത്തം പൊളിഞ്ഞു കിടക്കുക. ഞങ്ങൾക്ക് പച്ചക്കറി മൊത്തം കുതിരപ്പുറത്തും ആ, പിന്നെ തലച്ചുമടുമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഇവിടെ എന്നാന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന സാധനങ്ങൾ നമ്മൾ പുറത്ത് കൊണ്ടുപോകാൻ റോഡ് വസതികളൊന്നുമില്ല. ഇവിടെ എന്നാന്ന് പറഞ്ഞാൽ മൊത്തത്തില് റോഡ് പൊളിഞ്ഞു കിടക്കുക. ഈ ഗവൺമെന്റ് ഇത് നോക്കാറില്ല, ഒന്നുമില്ല. ഇത് ഞങ്ങൾക്ക് ഇതൊന്ന് നടപടി ചെയ്തു കൊടുത്താലേ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്.
പത്തു വർഷമായി തകർന്നു കിടക്കുന്ന ഒമ്പതാം മൈൽ ടോപ്പ് സ്റ്റേഷൻ റോഡ് നന്നാക്കാൻ തമിഴ്നാട് സർക്കാർ നടപടി സ്വീകരിക്കാത്തതും വട്ടവടയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായി. മൂന്നാർ വട്ടവട റോഡിലെ എട്ട് കിലോമീറ്റർ ദൂരമാണ് തമിഴ്നാട് സർക്കാരിന്റെ അധീനതയിലുള്ളത്. തമിഴ്നാട്ടിലെ കോട്ടഗുഡി പഞ്ചായത്തിന് കീഴിലാണ് ഈ പ്രദേശം. ഇവിടെ മൂന്ന് കിലോമീറ്റർ ദൂരം അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലം വൻ കുഴികൾ രൂപപ്പെട്ട് മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. യാത്രാ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതുവഴിയാണിപ്പോൾ സഞ്ചരിക്കുന്നത്.
മൂന്ന് കിലോമീറ്റർ ഫുള്ള് ഇത് തമിഴ്നാട് അതിർത്തിയാണ്. അമ്മ ഈ മൂന്ന് കിലോമീറ്ററിന് ഫുള്ള് മൊത്തം നമുക്ക് പൊളിഞ്ഞ റോഡുകളാണ്. പൊളിഞ്ഞ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വട്ടവട നമ്മളെ ചെക്ക് പോസ്റ്റ് വരെ ഉള്ള റോഡുകൾ മൊത്തം പൊളിഞ്ഞു കിടക്കുക. ഇത് തമിഴ്നാട് അതിർത്തി കാരണം തമിഴ്നാട്ടിലുള്ള ആൾക്കാർ നമുക്ക് ചെയ്യുന്നില്ല. ഈ ഗസ്റ്റ് വരുമ്പോൾ മൊത്തം ഇവിടെ മൊത്തം നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് വണ്ടികൾ മൊത്തം അടിയൊക്കെ തട്ടിയാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വട്ടവടയിൽ നിന്ന് നമുക്ക് വട്ടവടയിൽ നിന്ന് താഴെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് റോഡും മോശങ്ങളാണ്, മൊത്തം റോഡും മോശങ്ങളാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ റോഡിന്റെ പല ഭാഗത്തും സംരക്ഷണ ഭിത്തികളും തകർന്നു. ആശുപത്രി സൗകര്യങ്ങളില്ലാത്ത വട്ടവട മേഖലയിൽ നിന്നും ഒരു രോഗിയെ മൂന്നാറിലേക്ക് എത്തിക്കണമെങ്കിൽ മണിക്കൂറുകൾ വേണ്ടിവരുന്ന സാഹചര്യമാണിപ്പോഴുള്ളത്. ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളും നിരന്തരമായി അപകടത്തിൽപ്പെടുന്നതും പതിവായി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.